നമസ്കാരം, Prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് 4 മണിക്കൊക്കെ ചായക്ക് കടിക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത്, ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 2 വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ അങ്ങ് വഴണ്ട് പോകണ്ട കേട്ടോ. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ Garam masala, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, ഒരല്പം കറിവേപ്പില. സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഒരല്പം ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് നേരം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി വല്ലാതെ അങ്ങ് ഉടഞ്ഞു പോകണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഉടച്ചെടുത്താണ്ടോ അത് ചേർക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ പലഹാരത്തിൻ്റെ അകത്ത് വെക്കുന്ന മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നിറച്ചെടുക്കാം. ഇനി നമ്മളിത് പപ്പടം വെച്ചാട്ടോ ചെയ്യാൻ പോണേ. അതിനായിട്ട് നമ്മളൊരു പപ്പടം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് മസാല എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മളിത് എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ എണ്ണ അകത്ത് കയറാതിരിക്കാനായിട്ട് ഇച്ചിരി മൈദ ചൂടുവെള്ളത്തിനകത്ത് കലക്കി പശയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് പറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അങ്ങ് വട്ടത്തിലങ്ങ് മടക്കണം. മടക്കി അങ്ങ് ഒട്ടിച്ച് വെക്കണം. നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും നിറച്ചെടുക്കാം കേട്ടോ. എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ വെക്കുന്ന മസാലയുടെ അളവനുസരിച്ച് എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരു കുഴിയുള്ള ചീഞ്ചട്ടിയിൽ എണ്ണ അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോണ്ടല്ലോ ഓരോന്നെടുത്ത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന 4 മണി പലഹാരം തയ്യാറാക്കിയിട്ടുണ്ട്.